പ്രിയ പൊടിമിൽ കൂട്ടായ്മ സുഹൃത്തുക്കളെ, നാലാമത്തെ വാർഷികം നടക്കാൻ പോകുന്നു. കോഴിക്കോട് വെച്ചാണ് നടക്കുന്നത്. ഈ കൂട്ടായ്മയുടെ ആദ്യത്തെ വാർഷികവും കോഴിക്കോട് ഹോട്ടൽ നളന്ദയിലായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. ഈ കൂട്ടായ്മ രൂപീകരിച്ച നാൾ മുതൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്. ഇവിടെ ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും സർക്കാർ കമ്മിറ്റികളിൽ വേണ്ട നിർദ്ദേശങ്ങൾ ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പല മാറ്റങ്ങളും ഈ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയും അത് മുന്നോട്ട് പോവുകയാണ്. കാരണം 10 HP വരെയുള്ള സംരംഭങ്ങൾ ഏത് ബിൽഡിങ്ങുകളിലും, അതായത് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലാണെങ്കിൽ പോലും ലൈസൻസ് ഇല്ലാതെ തന്നെ നടത്തുവാനുള്ള ഒരു ശുപാർശ ഗവൺമെൻറ്റിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ശുപാർശ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ചെറിയ ചെറിയ യൂണിറ്റുകൾ അറിയാതെ തന്നെ ഈ കെ ഷിഫ്റ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിയമ കുരുക്കിൽപ്പെട്ടിരിക്കുന്ന പല സംരംഭകരുമുണ്ട്. ഇവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് അതിൽ ലക്ഷ്യമിടുന്നത്. എന്തായാലും ഈ കൂട്ടായ്മ ഇത്ര ഗംഭീരമായിട്ട് ഇത്രയും സൗഹൃദത്തോടു കൂടി, ഞാൻ രാവിലെ ആദ്യം നോക്കാറുള്ളത് ഈ കൂട്ടായ്മയാണ്. അതിലെ പല ആളുകൾ സ്ഥിരമായിട്ട് അവരുടെ സംഭാഷണങ്ങൾ, നിങ്ങളുടെ ഈ പൊടിമിൽ കൂട്ടായ്മയിലെ വിഷയങ്ങളേക്കാൾ ചില സംഭാഷണങ്ങളുണ്ട് നിങ്ങളുടെ, അത് കേൾക്കാനൊരു സുഖമാണ്. അതിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ തേടുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എന്തായാലും നാലാം വാർഷികം നടക്കുന്നു, നിങ്ങളോടൊപ്പം ഞാനും അവിടെ ഉണ്ട്. നമുക്കത് ഗംഭീരമായിട്ട് അത് ആഘോഷിക്കണം. ഒരു കൂട്ടായ്മ ഇത്രയും ഭംഗിയായി ഇതേ രൂപത്തിൽ നടത്തിക്കൊണ്ട് പോരുന്നു എന്നുള്ളത് ഈ കൂട്ടായ്മയുടെ പാനലുകളുടെ, ആ പാനലിലെ ആളുകളുടെ ആത്മാർത്ഥതയാണ്. അതോടൊപ്പം ഇതിൽ സഹകരിക്കുന്ന എല്ലാവരും ഇതിനെ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ 25-ാം തീയതി കോഴിക്കോട് വെച്ച് കണ്ടുമുട്ടാം. എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. നമസ്കാരം.